ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള നെയ്ച്ചോറിന്റെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. ചിക്കനും ബീഫും മട്ടനും ഒന്നും ഇല്ലാതെ വേറൊരു നെയ്ച്ചോറാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇത് സോയാബീനും പിന്നെ ബ്രെഡും കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി കുറച്ച് ചെറിയ സോയാബീനില്ലേ, അത് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ഉപ്പും മഞ്ഞളും പിന്നെ മുളകും പൊടി ചേർത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. അതേപോലെ ദാ ബ്രെഡ് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഒന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ കൂടുതൽ മസാല ഒന്നും ഇതിൽ ചേർക്കണില്ല. പിന്നെ ഇതിൽ ക്യാരറ്റാണ്. അങ്ങനെ കുറച്ച് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അങ്ങനെ ബ്രെഡൊക്കെ ഓരോന്നായിട്ട് പെട്ടെന്ന് ബ്രെഡ് പിന്നെ എല്ലാവർക്കും അറിയില്ലേ, ഇതന്നെ ഒരുപാട് എണ്ണയിലിട്ടപ്പത്തിന് തന്നെ ഒരു ഭാഗമാണ് കരിഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ബ്രെഡ് ഫുള്ളായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി സോയാബീനും കൂടി ഇതിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഇത് പിന്നെ കുറച്ച് നേരമൊക്കെ എണ്ണയിൽ കിടന്നിട്ട് ഇങ്ങനെ മുരിയാണ് കേട്ടോ. പെട്ടെന്ന് കോരിയെടുത്താലൊരു മുരിച്ചിൽ കിട്ടൂലല്ലോ. കുറച്ച് നേരമൊക്കെ എണ്ണയിൽ കിടന്നിട്ട് മുരിഞ്ഞോട്ടെ. അങ്ങനെ എല്ലാതും കോരിയെടുത്തിട്ടുണ്ട്. അരി വെള്ളം തിളച്ചപ്പോൾ അരി ഇട്ടിട്ട് ഇനി ഒന്ന് അത് ഊറ്റിയെടുത്ത് റെഡിയാക്കാനുണ്ട്. ഇനി ഇതാ ചെമ്പട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് വല്യുള്ളിയും ക്യാരറ്റും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഇതിക്ക് ബീഫ് കൊണ്ടൊരു കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി ബീഫ് ഇതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. കറി ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചോറ്. കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി, കറി വേണം നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഇതാ ബീഫ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിനും നമ്മളെ ഉള്ളിയും ക്യാരറ്റും ഇങ്ങനെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഇത് സെറ്റായതിന് ശേഷം നേരത്തെ പൊരിച്ച് വെച്ച ബ്രെഡും സോയാബീനും ചേർത്ത്. പിന്നെ ഇതിന്റെ നാത്തും പറഞ്ഞത് തന്നാണ് കേട്ടോ. പിന്നെ ഓള് എവിടുന്ന് അങ്ങനെ കഴിച്ചിട്ടുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഇനി ഇതിക്ക് ചോറിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ദമ്മിടണമെങ്കിൽ ദമ്മിടാം. ഇതിപ്പോൾ അതിനൊന്നും ടൈമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വേഗം ഇളക്കിയിട്ട് കുറച്ച് നെയ്യും കൂടി ഇനി ഇതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ സോയാബീനും ബ്രെഡും കൊണ്ടുള്ള അടിപൊളി നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. കറിയും ഉള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും. അസ്സലാമു അലൈക്കും.